ഹലോ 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 സംശയം തീർക്കാൻ വേണ്ടി വിളിച്ചതാ എന്താ സംശയം ഞാൻ സമയം ഉണ്ടോ ശരി ഞാൻ ഇപ്പൊ ഗൾഫിൽ വന്നതാണ് വന്നിട്ട് ഇരുപത്തഞ്ചു ദിവസമായി വണ്ടി വണ്ടിയോടിച്ചു വന്ന കാര്യങ്ങളിലായിട്ട് വന്നാണ് അപ്പം എന്നാലും അപ്പാക്ക് പയ്യ കാര്യങ്ങള് ഞാനിട്ട് വന്നു ഒന്ന് കറണ്ട് കാര്യം പഴുത്തതായിട്ട് ഇരിക്കുകയാണ് അപ്പോ വരുമാന മാർഗത്തിനായിട്ട് എനിക്കൊരു വണ്ടി എടുക്കണം എന്നാ ഇതിന് മുന്നേ ഈ പലിശാമയും കയറിയൊന്നും പറ്റിയിട്ടില്ല ആ ഇതുവരെ വരെ കേറി കയറി കളിച്ചിട്ടുണ്ടായില്ല ആവശ്യങ്ങൾ വരുമ്പോ ഞാൻ സ്വർണം വെക്കും വിട്ടിട്ട് കയനടത്തും പിന്നീട് ഒക്കെ സ്വർണം പിടിച്ചു കൊടുക്കും അങ്ങനെയാണ് കുറിക്കാറൊന്നുമില്ല ഞാൻ ഒരുപാട് ഇസ്ലാമിക് ബാങ്കിങ്ങിനെ കുറിച്ച് കൊറന്വേഷിച്ചു അതൊന്നറിയാൻ പറ്റിയത് ഇപ്പൊ ചെയർമാൻ എന്താ ഫിനാൻസ് കോർപ്പറേഷൻ എന്തോ കണ്ടവരെ വിളിച്ചപ്പോ ഹോസ്പിറ്റൽ കാര്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എനിക്ക് വൈക്കിൾ ലോൺ ആണ് ഈ അപ്പം അവര് പറഞ്ഞഅത്തെ സദ്യക്കുള്ളൂന്നാ പറഞ്ഞതെട്ടത് മനുഷ്യന്റെ സാമ്പത്തിക ആവശ്യം എന്ന് പറയുന്നത് വീടാവാം വൈക്കിൾ വണ്ടിയാകാം ആവാം അത്യാവശ്യ കാര്യങ്ങള് ഹോസ്പിറ്റലിൽ അത്ര ക്രിട്ടിക്കൽ സ്ഥിതി മാത്രമേ കൊടുക്കണുള്ളൂ പറയാൻ കേട്ടില്ല അതും വെച്ചു എല്ലാരും പറഞ്ഞോണ്ട് ഇസ്ലാമിയൊക്കെ സാഹചര്യം നമ്മുടെ നാട്ടിലില്ല സാധാരണ ഇപ്പൊ എടുക്കാൻ നിവൃത്തിയുള്ളൂ പക്ഷെ ഇസ്ലാമിക് വഴി വണ്ടിക്ക് ഫിനാൻസ് കിട്ടുന്നത് ഞാൻ ഒരു വണ്ടി കാണുന്നു വണ്ടി പത്തു ലക്ഷം രൂപയാണെന്ന് വിചാരിച്ചോ ആ പത്ത് ലക്ഷം രൂപയുടെ വണ്ടി കണ്ട് നിങ്ങൾ അതെല്ലാം പറഞ്ഞ് നിങ്ങൾ ബാങ്കിനെ സമീപിച്ച് അപ്പൊ ആ ബാങ്ക് അതില് നിങ്ങൾക്ക് എത്ര വർഷത്തേക്കാണ് വേണ്ടത് നിങ്ങളുടെ കയ്യിൽ ആദ്യം കൊടുക്കാൻ എത്ര രൂപ ഉണ്ട് ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ട് ബാങ്ക് നിങ്ങളോട് പറയും ആ വണ്ടി ഞങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾക്ക് തരും അപ്പൊ പത്ത് ലക്ഷം രൂപയുടെ വണ്ടിയാണ് നിങ്ങൾക്ക് അഞ്ചു ലക്ഷം മൂന്ന് വർഷത്തേക്കല്ല അഞ്ചു വർഷത്തേക്കാണ് ലോൺ വേണ്ടത് അപ്പൊ വണ്ടിയുടെ വില പന്ത്രണ്ടര ലക്ഷം പതിമൂന്ന് ലക്ഷം ആയിരിക്കും ആ വണ്ടി നിങ്ങള് പോയി മേടിക്കുമ്പോ പത്ത് ലക്ഷം റുപ്യ കിട്ടും നിങ്ങളുടെ കയ്യില പൈസ അല്ല ഞാൻ നിങ്ങൾക്ക് അത് വാങ്ങിട്ട് തരുന്നു പതിമൂന്ന് ലക്ഷം നിങ്ങൾ എനിക്ക് അടവടവായിട്ട് തന്നാ മതി എന്ന് പറയുന്നതും ആ വണ്ടിയമ്മ നിങ്ങൾക്ക് ഒരു നൈൻ പെർസെന്റേജില് പിന്നെ ബാങ്ക് ലോണ് തന്നിട്ട് നിങ്ങളൊരു മൂന്ന് വർഷം കൊണ്ടോ അഞ്ചു വർഷം കൊണ്ടോ തുല്യ അടവായിട്ട് അടച്ചാൽ മതി എന്ന് പറയും എന്താ വ്യത്യാസം പേര് മാറുന്നുള്ളൂ അതായത് ഒരു വസ്തുവിന്റെ വിലയുടെ മുകളിൽ ആ വസ്തുവിന്റെ വില ഒന്നിച്ചു കൊടുക്കാൻ ഇല്ലാത്തതിന്റെ പേരിൽ അധികം കൊടുക്കുന്ന അധികം വാങ്ങുന്ന പൈസയാണല്ലോ ഇപ്പത് പലിശ അല്ലേ ഇസ്ലാമിക് ബാങ്ക് എന്ന് പറഞ്ഞാൽ അതല്ല ഞാൻ ഇന്നലെ ഫൈനാൻസിനെ അപേക്ഷിച്ചു അവരെ അന്വേഷിച്ചു അവർ കണ്ടമാനം പൈസ ആണ് മേടിക്കണത് ഏത് ഫിനാൻസ് ഐസി ബാങ്കോ ഐസി ഐസി സിൻഡിക്കേറ്റ് ബാങ്കോ ബാങ്കിലും ഇവിടെ പോയി എത്ര അവര് പറഞ്ഞത് കനറ ബാങ്കിലുണ്ട് പക്ഷെ അപ്പൊ അതിപ്പോ എനിക്ക് വേറെ രീതിക്ക് കിട്ടും പരിസ്യരീതിയിൽ കിട്ടും അതെങ്ങനെ എന്റെ എന്റെ വീടിന്റെ ഇത് വെച്ചിട്ട് എന്താ വെച്ചുകഴിഞ്ഞാല് കൃഷിക്കാന്ന് പറഞ്ഞുകഴിഞ്ഞാല് നാല് ശതമാനത്തെ രീതിയിൽ കിട്ടും ആ ലാഭമാണ് ഇതിനേക്കാൾ പൈസ കുറവായിരിക്കും അത് മത്സ്യ കുടുങ്ങിക്കുള്ള പേടികൊണ്ടാണ് ഞാൻ ഇത്താത്തത് ഇതൊക്കെ അല്ല ആ പേടി ഈ പേടി നമ്മൾ എന്താ വ്യത്യാസം ഇസ്ലാമിക് ബാങ്കിങ് പറഞ്ഞാല് പലിശ തന്നെയാണ് പലിശ ഇല്ലാത്ത ഇല്ലാത്തൊരിടപാടും ഇല്ല പിന്നെ ആ പലിശ എന്ന് പറയുന്നത് ഇവർ മൊത്തക്കണക്കിൽ ആദ്യം കൂട്ടും അത്രേ ഉള്ളൂ നിങ്ങൾ എത്ര ദിവസത്തിന്റെ ഉള്ളിൽ കൊടുക്കണം അതിന് എത്ര റുപ്യ അധികം തരണം ഇതെ പലിശ അതിന് ബാങ്ക് സർവീസ് ചാർജ് എന്ന് പറയും ഇവിടെ പലിശ എന്ന് പറയും അത്രേ ഉള്ളു ഇപ്പൊ ഇസ്ലാമിൽ അടിമത്തം പിന്നെ ഹറാമാണ് അല്ല അടിമത്തല്ല ഉള്ളത് അടിമത്തൊക്കെ ഈ വലം കൈ ഉടമപ്പെടുത്തിയവർന്നാണ് അത്രേ ഉള്ളു വ്യത്യാസം ഒരു ഇല്ല പലിശ പലിശ തന്നെയാണ് പണത്തിന് വാല്യൂണ്ട് പണം ഇറ്റ് സെൽഫ് ഒരു വിനിമയ മൂല്യമുള്ള സാധനമാണ് ആ സാധനത്തിന് വർഷം തോറും അതിന്റെ വില കുറയും അതിന്റെ മൂല്യം കുറയും അതുകൊണ്ട് നിങ്ങക്ക് അടുത്തൊരു കൊല്ലത്തേക്ക് എന്റെ കയ്യിൽ ഇപ്പൊ ഉള്ള ഒരു മൂല്യം തരുമ്പോ തിരിച്ചു വരുന്ന സമയത്ത് എനിക്ക് ആ ആ സമയത്ത് അതിന്റെ മൂല്യം എത്രയാണ് അത് കിട്ടും വേറെ ഒന്നുമില്ല സാമ്പത്തിക ആവശ്യങ്ങള് നിങ്ങളുടെ കയ്യിലില്ലാത്ത ഒരു ഇല്ലാത്തവശ്യത്തിന് നിങ്ങള് പിന്നെ സൊല്യൂഷങ്ങള് വണ്ടി ഒരുത്തൻ ഒരുമിച്ച് പിന്നെ ഒരു പതിനഞ്ചു ലക്ഷം മുടക്കിട്ട് ഒരു വീട് വെക്കാൻ പൈസ ഇല്ലാത്തതിന്റെ പേരില് ഒരു നാല് താർപ്പളം കെട്ടി താമസിക്കാലോ മനസിലായോ സമയത്ത് ഇയാൾക്ക് ഇയാൾക്ക് ഒരു പതിനഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് ഒരു പത്ത് വർഷം കൊണ്ട് ഇരുപത് ലക്ഷോ ഇരുപത്തിരണ്ട് ലക്ഷോ ആവും എന്നത് കൊണ്ട് അയാള് പലിശ ആവും എന്ന് വിചാരിച്ചിട്ട് മേടിക്കാതിരിക്കാം എങ്ങനെയാണെന്നു മെയിൻ റസൂലൊക്കെ പലിശക്ക് പലിശ ആ പലിശക്ക് മുഹമ്മദ് നബി പലിശ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ആ പിന്നെ പിന്നെ ഇസ്ലാമിക ബാങ്കിങ് എന്നൊക്കെ പറഞ്ഞാല് പൈസ ഉള്ളോ പൈസ അല്ലാത്തവനെ സഹായിക്കണം നിങ്ങളായാലും ഒക്കെ പള്ളി പളി കമ്പനിയോടൊക്കെ പോയിട്ട് പറയും പലിശ പലിശ പോയാലും പലിശ അറാമാണ് ഇന്നൊന്ന് സഹായിക്കണം എന്ന് പറയും അപ്പോൾ തരുവല്ലോ മുസ്ലിമിനെ മുസ്ലിമിനെ സഹായിക്കാനുള്ള ബാധ്യത അല്ലേ അങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ട് ആ പിന്നെന്താ പറഞ്ഞ പിന്നെ ബാങ്ക് ലോൺ പൈസ ബാങ്കിലോ നോക്കണില്ല അല്ലെ പൈസക്കാരെടുത്തി വെക്കേ ഞാൻ അല്ല ഇതൊന്നും നടക്കണ കാര്യമല്ല പ്രാക്ടിക്കൽ ആയിട്ടുള്ള സാധനമാണ് പലിശ പിന്നെ അത് കൊള്ളപ്പലിശയും പട്ടിപ്പലിശയും നടക്കുന്ന നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട് ബ്ലേഡ് ഒക്കെ അതിൽ പോയി തലവെച്ചു കൊടുക്കാതിരിക്കാം അത്യാവശ്യം വേണമെങ്കിൽ നിന്ന് ലോൺ എടുക്കാം സ്വർണം വെച്ചിട്ട് വേണമെങ്കിൽ ലോൺ എടുത്തിട്ട് നിങ്ങൾ കാര്യം നടത്താം നിങ്ങൾക്ക് വീട് പേര് സ്ഥലം ഉണ്ടെങ്കിൽ സ്വർണ്ണം വെച്ചാല് കാർഷിക ലോൺ കിട്ടും ചെറിയ ഇളവിൽ കിട്ടും അത് വെച്ച് ഞങ്ങൾ കാര്യം നടത്താം അല്ലെങ്കിൽ അത് അത്യാവശ്യമല്ലേ നിങ്ങള് പിന്നത്തേക്ക് മാറ്റി വെക്ക അപ്പൊ അതാ പറഞ്ഞത് അപ്പൊന്നെങ്കിൽ നിങ്ങക്ക് വണ്ടി വാങ്ങാൻ നിർബന്ധമാണെങ്കിൽ നിങ്ങള് വണ്ടി വാങ്ങി അതുകൊണ്ട് ബിസിനസ് ചെയ്തിട്ട് അതിൽ നിന്ന് കൊടുക്കുന്ന ഒരു ലാഭവിഹിതല്ലേ അത്രേ ഉള്ളു അല്ലാതെ ഇത് ഇത് പലിശ എന്തോ മഹാമാരകമായ പ്രശ്നമാണ് ചിന്തിക്കുന്നതിന്റെ പ്രശ്നാണ് നിങ്ങൾ പിന്നെ മർക്കസിലൊന്ന് പോയി അന്വേഷിച്ചോ യുവലിക്ക് എത്ര ബാങ്കിൽ ലോൺ ഉണ്ടെന്ന് ഇപ്പൊ ലോൺ ഉണ്ടോ അറിയില്ല നിക്ഷേപം പലിശ ഉണ്ടാവുള്ളു ഇപ്പൊ ഇൻഷുറൻസ് പലിശ അല്ലേ അല്ല ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാതെ ഒരു വണ്ടി സംഘടിപ്പിച്ചു വിചാരിച്ചോ അതിന് ഇൻഷുറൻസ് എടുക്കണ്ടേ അത് അതറാമല്ലേ അപ്പൊ ഈ പലിശയുടെ കേസിൽ അത്രേണ് പലിശ അങ്ങനെ തന്നെയാണ് പൈസ വെറുതെ ഒരാളിപ്പോ ഒരാളുടെ കയ്യിലിരിക്കുന്ന പത്ത് ലക്ഷം പത്ത് കൊല്ലത്തേക്ക് അഞ്ചുവല്ലത്തേക്ക് അഞ്ചല്ല കഴിഞ്ഞിട്ട് നിങ്ങൾ പത്തു ലക്ഷം തിരിച്ചു കൊടുക്കാവുന്ന രീതിയിൽ ഇന്നത്തെ കാലത്ത് ആരും തരൂല്ല അത് ഏത് ഇസ്ലാമിക് ബാങ്കും തരൂല കാരണം ആ പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് പത്ത് ലക്ഷം കിട്ടുന്ന സാധനം അന്ന് പതിനഞ്ചു ലക്ഷം ആയിട്ടുണ്ടാവും പിന്നെ നിങ്ങൾ ആ വാങ്ങിയ പത്ത് ലക്ഷം അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് പത്ത് ലക്ഷം തന്നെ കൊടുത്തിട്ട് അയാൾക്ക് എന്താ കാര്യം അയാൾക്കാ നഷ്ട പിന്നെ മരിക്കുമ്പോ ജൂതന്റെ അടുത്ത് പടയെങ്കിൽ പണയത്തിലാണ് നിങ്ങള് കേട്ടിട്ടുണ്ടോ ജൂതന്മാര് പലിശക്കല്ലേ പൈസ പണി കൊടുത്തിന്ന് മദീനയില് ജൂതന്മാരെയും പലിശക്കനല്ലേ പൈസ പണയം കൊടു പണയത്തില് കൊടുത്തിന്നെ അല്ലേ അത് അബൂബക്കറിനോട് പറയണത് സീറത്ത് റസൂലുണ്ട് മതി ഇബിനിന്റെ തബരിയിലും ഒക്കെ ഉണ്ട് മൊഹമ്മനെ നിങ്ങളോട് പലിശ കൊടുക്കരുത് വാങ്ങരുത് പറഞ്ഞ ഞങ്ങൾക്ക് പലിശ തരും ചെയ്യും പറഞ്ഞാണ് അബൂബക്കർ ജോ തന്നെ അത് ചരിത്രത്തിലുണ്ട് നിങ്ങൾ വായിച്ച് നിങ്ങൾ ചോദിക്കേ എങ്ങനെ പഠിക്കാനോട് ചോദിക്കേണ്ട നോക്കിക്കോളി എങ്ങനെ എങ്ങനെന്താ എന്റെ പേര് മുഹമ്മദ് ഹസനെ ഞാൻ ഇതിപ്പോ നല്ല മല്ലിക്കണം എന്താ മാനന്താന്ന് വെച്ചാൽ ഞാൻ എടുത്തിട്ടില്ല ഇപ്പൊ കൃഷി ഉള്ള ആൾക്കാണെങ്കിൽ ഇത്ര ടെൻഷൻ ഉണ്ടാവും എനിക്കറിയാൻ ഫാദർക്ക് എടുക്കലുണ്ട് അവരൊക്കെ എടുക്കാൻ പലിശ എന്താ കാര്യം പലിശ എന്താണിട്ടെ ആറാണെന്നു

ക്ഷം രൂപ മതിയോ ആ ബുക്ക് എടുത്ത് തോട്ട് കിടാൻ നോക്കി എന്നിട്ട് ബാങ്കിന്ന് ലോൺ എടുത്തിട്ട് വണ്ടി പണി വണ്ടിയോ നിങ്ങളെ പണിയോ പള്ളിക്കത്തെ പറയും നിങ്ങൾക്ക് നിങ്ങക്ക് ജീവിതമാർഗമല്ല അപ്പൊ മിസ്കിമാർക്കും പിന്നെ പാവപ്പെട്ട ആളുകൾക്ക് ജീവിതമാർഗം അല്ലാത്തവർക്കും ഇതൊക്കെ പിരിച്ചു തരാൻ പറയും ബൈത്തൽ മാലിന് ഉണ്ടാവില്ല പള്ളിയിലെ മഹലിന്റെ സെക്രട്ടറി മഹലിന്റെ ബാങ്ക് അക്കൗണ്ട് പോയി നോക്കി പള്ളി പള്ളി കമ്മിറ്റിന്റെ ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഇഷ്ടം പോലെ ഉണ്ടാവും മഹല്ലിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ പലിശേന്റെ കാര്യം ആലോചിച്ച് പേടിച്ചിട്ട് അതിമ തൊടാൻ പേടിച്ച് നിൽക്കുന്ന ഒരാൾക്ക് ഇത്രയും തക്കവയുള്ള ഒരു മനുഷ്യനെ ജീവിക്കാൻ സഹായിക്കേണ്ട ബാധ്യത ഇവിടുത്തെ പിന്നെ ഉലമാക്കൾക്കും ആക്കൾക്കും ഇല്ലേ ഉമ്മത്തിനില്ലേറുള്ള നമുക്കറിയാം അതാ പറഞ്ഞു നിങ്ങൾക്ക് കാര്യൊന്നും ഇല്ല ഇതൊക്കെ എന്തോ മണ്ടത്തരം വെച്ചാണ് പലിശയിൽ എന്താ തെറ്റ് കണ്ടുപിടിച്ചിട്ട് എന്നോട് പറഞ്ഞു അപ്പൊ ഞാൻ നിങ്ങൾക്ക് അതായത് നമ്മുടെ നാട്ടിലെ ഇൻഫ്ലേഷൻ റേറ്റ് എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയോ ഇൻഫ്ലേഷൻ റേറ്റ് ഓൾമോസ്റ്റ് ആണ് അതായത് ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇന്നിപ്പോ നൂറ് റുപ്യള്ള സാധനം आ, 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 ം കഴിയുമ്പോ ചെലപ്പോ നൂറ്റി ഏഴ് രൂപയാവും മനസ്സിലായോ ഇതാണ് ഒരു വർഷത്തെ ഇൻഫ്ലേഷൻ റേറ്റ് നമ്മൾ പറയണത് അതായത് ഇതിന്റെ മൂല്യത്തിൽ വരുന്ന മാറ്റം അതിന്റെ തൊട്ട് മുകളിലായിരിക്കും ബാങ്ക് പലിശകൾ ഓൾമോസ്റ്റ് എല്ലാം എട്ടായിരിക്കും ചിലത് ഒമ്പതായിരിക്കും ഇതിനേക്കാളും അപ്പൊ നിങ്ങൾ ഇപ്പൊ ഇന്ന് പത്ത് ലക്ഷം വാങ്ങാൻ വെച്ച വണ്ടി നിങ്ങൾ അഞ്ചു ലക്ഷം കൊണ്ട് പത്ത് ലക്ഷം ഉണ്ടാക്കിയിട്ട് വാങ്ങുമ്പോ നിങ്ങൾക്ക് ചിലപ്പോ പത്ത് ലക്ഷത്തിന് കിട്ടൂല പന്ത്രണ്ട് ലക്ഷോ പതിമൂന്ന് ലക്ഷോ പതിനാറ് ലക്ഷം ഒക്കെ ആവും ആ മനസ്സിലായോ ആ അപ്പൊ ബെറ്റർ ഇപ്പ നിങ്ങള് പതിനഞ്ചു ലക്ഷം വാങ്ങിട്ട് അഞ്ചു ജീവിക്കണല്ലേ ഇനി ഇതിലെന്താ തെറ്റെന്ന് പറയും ഞാൻ എനിക്കിപ്പോ നിലവിൽ വണ്ടി അല്ലേ ഇപ്പൊ ഊബർ കിട്ടിക്കണേ ഡെയിലി തൊള്ളായിരം രൂപ വാടക ആ വണ്ടി തരാന്ന് പറഞ്ഞു തൊള്ളായിരം വാടക നിങ്ങളുടെ മുതലില്ലല്ലോ മുതല് പൈസ വേണ്ടേ അതിപ്പോ ഞാൻ വണ്ടി എടുത്ത് തന്നിട്ട് വേറെ വണ്ടി ഇങ്ങക്ക് എടുത്ത് തന്നു അയാളുടെ വണ്ടിയാണത് അയാൾക്ക് അതിന് പിന്നെ ചെലവില്ലേ ആ വണ്ടിയുടെ കൊല്ലം കൊല്ലം കഴിയും തോറും കൊറയല്ലേ ചെയ്യാ അപ്പൊ ആ വണ്ടി ഉപയോഗിച്ച് നിങ്ങൾ ജീവിതമാർഗം നടത്തുമ്പോ അയാൾക്ക് തൊള്ളായിരം കൊടുക്കണ്ടേ ഇതിലൊക്കെ അതിലില്ലാത്ത എന്ത് തെറ്റാണ് അതിലില്ലാത്ത എന്ത് തെറ്റാണ് അതിലില്ലാത്ത എന്ത് തെറ്റാണ് ഇപ്പൊ പത്ത് ലക്ഷം രൂപ നിങ്ങള് ലോൺ എടുത്തിട്ട് പതിനഞ്ച് ലക്ഷം രൂപ നിങ്ങള് അഞ്ചു കൊല്ലം കൊണ്ട് തിരിച്ചടച്ചാൽ ഇണ്ടാവുക നമ്മൾ ഒരു ദിവസം തൊള്ളായിരം വെച്ചിട്ട് ഈ അഞ്ചു കൊല്ലത്തേക്കൊന്ന് കൂട്ടിക്ക് എത്ര രൂപ വരുന്നേ എങ്ങനെ ലാഭം പിന്നെ ബാങ്ക് വലിശ വണ്ടി എടുക്കണല്ലേ പിന്നെ ഇതില് എന്താ തെറ്റി പിന്നെ എന്തിനാ ഉമ്മാനൊക്കെ വലിച്ചിരുന്ന് ഈ ഇസ്ലാമ് ബോധം ഇല്ലാത്ത ആൾക്കാർ അന്ന കാലത്ത് എന്തോ പറഞ്ഞു അത്രേ ഉള്ളു മനസിലായോ റസൂല് എന്ത് പറഞ്ഞിട്ട് റസൂല് പറഞ്ഞ പണ്ടത്താണ് ഇപ്പൊ ദേ ഉമ്മാനെ വിഭജനിക്കുന്ന പോലെയാണ് പലിശ സൂലിന്റെ വിവരമില്ലാത്തതിനെപ്പോ നമ്മളെന്ത് ചെയ്യാൻ പറ്റും അതാ കാലത്ത് ജീവിച്ച ആൾ പിന്നെ റസൂലിന് ജൂതന്മാരോടുള്ള വിരോധം കൊണ്ടുണ്ടാക്കിയ ഒരു ഇടപാടുന്നല്ലാതെ പേലെന്താ ഇപ്പൊ നമ്മള് ട്രംപ് താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ലേ അതേപോലത്തെ ഒരു കലാപരിപാടി തന്നത് കേട്ടോ എനിക്ക് മനസ്സിലായി നിങ്ങളെ ഒരു സംഭവൊക്കെ പക്ഷെ ഒരു രക്ഷയില്ല സത്യ ഒരു കാര്യങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കുക ഉൾക്കൊള്ളുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലെ നിങ്ങള് ഇതിന് പരിഹാരം തേടി ഇങ്ങനെ നടക്കുക അല്ല വേറെ ഓപ്ഷനൊന്നുമില്ല നിങ്ങളെ സഹായിക്കേണ്ട ആൾക്കാർ അവിടെ വെറുതെ ഇരിക്കലെ ഒരു മനുഷ്യനെ ഹറാമ് ചെയ്യാൻ പേടിച്ച് മടിച്ച് മാറി നിക്കുമ്പോ ഉമ്മത്ത് അയാളെ പരിഗണിക്കുന്നേ ഇല്ല അല്ലേ എന്താ കഷ്ടാണ് നോക്കി ഓലെ എന്ത് തീനായി പറയണേ ശരി